തൻ്റെ ഏക മകളുടെ വിവാഹ ചടങ്ങിൽ മറ്റൊരു യുവതിക്കും വിവാഹ സൗഭാഗ്യമൊരുക്കി കോഡൂരിലെ പ്രിയ സുഹൃത്ത് വി പി ഷംസുദ്ദീൻ. ഉപ്പ നഷ്ടപ്പെട്ട മണ്ണാർക്കാട്ടെ യുവതിക്കാണ് വിവാഹ സൗഭാഗ്യം ലഭിച്ചത്. ഷംസുവിൻ്റെ മകൾക്ക് നൽകിയതിന് തുല്യമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകി ഒരേ വേദിയിൽ തന്നെയാണ് രണ്ട് കല്യാണങ്ങൾ നടന്നത്. ഞാനും അവിടെ വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുത്തു. ചട്ടിപ്പറമ്പ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം നടന്നത്. ശരിക്കും നമുക്കൊക്കെ ഇൻസ്പയറിംഗ് ആണ്. അതോടൊപ്പം തന്നെ മണ്ണാർക്കാട്ട് നിന്നും ആ ഫാമിലിക്ക് വരാനുള്ള വാഹന സൗകര്യം ഒരുക്കാൻ പോലും പ്രിയ സുഹൃത്ത് ശ്രദ്ധിച്ചു എന്നത് വേറിട്ട കാര്യം തന്നെയാണ്.
എന്താ പറയാനുള്ളത് പറഞ്ഞു.
എന്തുമ്മാ സന്തോഷായ മോളെന്ന്?
ഞാൻ നല്ല സന്തോഷമായി. ഇത് ചെയ്തു തന്നീന് എത്ര നല്ല പുണ്യം കൊടുക്കട്ടെ.
ആ ആമി ഹാരിസ് ഭായ്,
ആ ആ ആ
ആ
പിന്നെ എന്താ എന്താ ഹാപ്പി അല്ലേ? അൺഎക്സ്പെക്റ്റഡ്, അപ്രതീക്ഷിതം.
സംസ സംസ ശരിക്ക് എന്താണ്, അമേസിംഗ് ആണ്.
ആ അമേസിങ്.
ആ മറ്റേ സിനിമയിൽ പറഞ്ഞ അമേസിംഗ് ആണ്.
ആ ആ ആ ആ ആ ആ എന്താണ് എന്താ എങ്ങനെ വലിയ സന്തോഷായിട്ടാ? നിങ്ങളിതെന്താ സീക്രട്ട് ആയിട്ട് വെച്ചെന്താ?
അതായത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പിന്നെ എൻ്റെ കുട്ടിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മറ്റൊരു നിർദ്ധരായ ഒരു കുട്ടിൻ്റെ കല്യാണം നടത്തണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ഇവാ ആ
അതായത് ഞാൻ വലിയ പൈസക്കാരനായിട്ടല്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് സാധാരണക്കാർക്ക് ആർക്കും ചെയ്യാം, ഞാൻ ചെയ്ത മാതിരിയാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് അന്ന് മുതൽ ഞാൻ ഒരു ചെറിയ കുടുക്കാന്ന് തന്നെ പറയാം, ആ കുടുക്കിയിലിട്ട് ഉണ്ടാക്കിക്കുകയാണ്, അതായത് സ്വരൂപിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ
നമുക്ക് മറ്റുള്ള ടൈറ്റുകളൊക്കെ വന്നാലും നമ്മളതിന് തൊടാതെ, ആരോടും പറയാതെ, അതായത് എൻ്റെ വാപ്പാനോടോ അമ്മാനോടോ സ്വന്തം പ്രിയധർമ്മ നമ്മൾ സഹധർമ്മിനോ വൈഫിനോടോ അടക്കം പറയാതെ, ഏഹ് അതാണ് അതിൻ്റെ.
ആ തൊടാതെ യഥാർത്ഥല്ലേ? ആ ആ വൈഫിനോട്. ആ ആ ആ എത്ര വർഷമായിട്ട് ശേഖരിച്ചു വെക്കുന്നുണ്ട് ഈ കുട്ടീനെ കെട്ടി?
പിന്നെ അത് പത്ത് പന്ത്രണ്ട് വർഷമായി. അത് ഞാൻ പണ്ട് ഒരു അതെ അതെ
ആഗ്രഹമാണല്ലേ? അത് ചെറിയ കാര്യമല്ലല്ലോ. അമ്മോനല്ലേ?
അമ്മോനാണ്.
അമ്മ എന്താ പറഞ്ഞ നിങ്ങൾ അമ്മോന്
അമ്മോനെ പോയി കഴിഞ്ഞ മഞ്ഞളല്യാന്ത തലേന്ന് ഇറങ്ങുന്നുണ്ട്.
അറിയണല്ലേ?
ആ,
ആ എന്താ നിങ്ങൾ പറഞ്ഞേ?
ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിഞ്ഞില്ല.
ആരും അറിയണില്ലല്ലേ?
ഇത്
അറിയാത്തല്ല, അറിഞ്ഞുകൂടോ?
അല്ല,
അറിഞ്ഞവരുണ്ട്.
അതെ
അറിഞ്ഞാലാരും
തന്നെ
അതെ, ഫ്ലാഷ് ആയിട്ടില്ല.
പബ്ലിസിറ്റി ആക്കണമെന്ന്
കേട്ടോ.
ഇല്ലായിരുന്നല്ലേ?
താല്പര്യമില്ലായിരുന്നു ആർക്കും.
ആ
ഫൈസൽ, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ കണ്ടെത്തലാണ്.
ആ
അതെ, അതാണ് കുറെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതാണ് അതാണ് ഇതിന്റെ അത് ഒരുപാടോ കഷ്ടപ്പെട്ടു.
കാരണം
ഈ കുട്ടിയെ കണ്ടെത്താന്. ആ
ഒരു കുട്ടിയെ ഓ
അതെ, അങ്ങനെ കുറെ കുട്ടികളുണ്ട്,
യഥാർത്ഥ യഥാർത്ഥ കുട്ടിയായിരിക്കണം.
ഉദ്ദേശിച്ച
നൂറുകണക്കിന് കുട്ടികളെ ഞാൻ കണ്ട് പിന്നെ പോയി നോക്കി പോയി നോക്കി അതിലെനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
പോയി നോക്കിയല്ലേ? ആ
വെറുതെ ഇട്ടെന്ന് പറഞ്ഞാൽ മണ്ണെണ്ണയും കൊടുക്കുന്ന പറഞ്ഞാൽ കുറെ ആളുകൾ വരുമുണ്ട്.
ആ ആ ഈ കുട്ടിയുടെ എന്താ പശ്ചാത്തലം എന്താ?
പശ്ചാത്തലം എന്താ വെച്ചാൽ ഈ കുട്ടിൻ്റെ പിന്നെ ഉമ്മ പിന്നെ പത്തൊമ്പത് കൊല്ലം മുന്നേ വാപ്പ മരിച്ചതാണ്.
ആ ബാപ്പ മരിച്ചു. പിന്നെ പിന്നെ
വാപ്പ മരിച്ചു. പിന്നെ രണ്ട് ആങ്ങള ആങ്ങളാരുണ്ട്, അവർ വല്ല ചെറുതാണ്, ഇല്ല.
ആ സാമ്പത്തികമില്ല. ഓക്കെ, ചെറുതാണ്.
അത് അത് ആ ഉമ്മ പിന്നെ വാർപ്പിൻ്റെ പണിക്ക് വാർ വാർപ്പിൻ്റെ പണിക്ക് പോയിട്ടാണ് ഞങ്ങളെ കുടുംബം പോറ്റുന്നത്.
പിന്നെ ഉമ്മ സൈഫോ പോട്ടുന്നത്.
അപ്പോൾ ഈ വാർപ്പിൻ്റെ പണിക്ക് പോകേണ്ടടുത്തുനിന്ന് കമ്പി കൊത്തി. അപ്പോൾ ആ വാർപ്പിൻ്റെ പണിയിൽ നിന്ന് പിന്നെ കമ്പി കൊത്തിയേക്കനെ വ്രണം കയറി കാല് മുട്ടിൻ്റെ മേലെ മുറിച്ച് കളഞ്ഞു.
ആ ആ ആ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളെ ഒരു പിന്നെ രണ്ട് സെന്റ് സ്ഥലത്ത് ഒരു വീട് പഞ്ചായത്ത് കാറ്റി കൊടുത്ത രണ്ട് റൂം വീടിൽ ആ തള്ളങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ചെന്നപ്പോൾ.
ആ നല്ലത്. ആ
അപ്പോൾ എനിക്ക് അത് നടത്തി കൊടുത്തില്ല. പിന്നെ നമ്മൾ നമ്മളെ ഈ ജീവിതത്തിൽ നമ്മളെ ഈ ഈ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ചെയ്തില്ലെങ്കിൽ നമ്മളെന്തൊക്കെയാ ചെയ്യണു.
ഭയങ്കര എന്തായി ഇന്നത്തെ കല്യാണം ചെയ്യാ ചെയ്യാ സമ്പ ഒരു പക്ഷേ സമ്പത്തുണ്ടായിട്ട് പോലും ചെയ്യാത്തവരും നമ്മൾ ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തതുമായ സംഭവമാണ് ഈ ഇദ്ദേഹം ചെയ്തത്.
ആ അതെ മാഷ മാഷ വേറെ വേറൊരു കാര്യമുണ്ട്.
അടിപൊളി അടിപൊളി. ആ
ഈ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുകയാണ് എന്തിനും.
ആ ആ
ഇപ്പൊ നമുക്കൊരു ഷർട്ട് വേണമെങ്കിൽ, ഒരു കാറ് വാങ്ങണമെങ്കിൽ, ഒരു നല്ല വീട് വെക്കണമെങ്കിൽ ഒക്കെ നമ്മൾ ഉണ്ടാക്കൂല സമ്പത്ത്.
ആ ആ ആ ഉണ്ടാക്കും.
അത് നമ്മളൊരു അംബിഷനാണല്ലോ, ഒരു ഒരു നിയത്താണല്ലോ.
ആ വാ, പക്ഷെ ഇതിനും വേണമെങ്കിൽ ഉണ്ടാക്കാന്നാ പറഞ്ഞേ. ആ വാ, ഓക്കെ, അടിപൊളി.
ഉണ്ടാക്കുക, ആർക്കും ഉണ്ടാക്കാം. അതേപോലെയാണ് ഞാൻ ഉണ്ടാക്കിയത്.
ആ ഓക്കെ
ഏഹ് അതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഓക്കെ,
അത് പഠിച്ചോ, അത് എനിക്ക് നിറവേറ്റി തന്നു.
ആമീൻ ആമീൻ.
അതിലാണ്.
എല്ലാ എല്ലാ
ആ
അതിന്
ബർക്കത്തും ഉണ്ടാവട്ടെ, ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
ആമീൻ.
ഒന്നാമതെന്നറിയോ, ഇന്ന് ഓൻ്റെ മോളെ
പിന്നെ
ആ
നിക്കാഹിന്റെ അതേ വേദിയിൽ വെച്ച് അതേ ഗ്രാൻഡായിട്ട് നല്ല എക്സിക്യൂട്ടീവായിട്ട് നടക്കുക, അല്ലാതെ വേറെ എവിടെയും പോയി നടത്തല്ല.
ആ ആ അടുത്തല്ല, same food, same auditorium.
തൻ്റെ മോളെ പോലെ same food, same guest, same ആളുകൾ എല്ലാം.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത.
അവർക്ക് അഭിമാന നിമിഷമാണെന്ന്.
ആ അതാണ് ശരിക്കും അതൊരു മെസ്സേജാണ്.
ഓക്കെ സൈഫോ, എന്തോന്നു നമ്മളെ സുഹൃത്ത് എന്നുള്ള നിലയിലേ?
ഉഷാറേ, മൂപ്പര് ഇങ്ങനെ പറഞ്ഞു, ഒരു കുട്ടീനെ കിട്ടണം, ഫൈസൽ മാഷിനോട് പറയുന്നുണ്ട്, ആരെങ്കിലും പാവപ്പെട്ട നിൽക്കുകയാണെങ്കിൽ ഒരു ആറ് മാസം.
ആ അതെ, ആ പറഞ്ഞിരുന്നു, വല്ലതും കിട്ടുമോന്നുള്ളത് ചോദിച്ചിരുന്നോ?
അതെ അതെ,
പക്ഷെ ആർക്കാന്ന് പറഞ്ഞില്ല.
ആ അന്ന് പറഞ്ഞിട്ടില്ലല്ലേ?
അന്ന് പറഞ്ഞിട്ടില്ല.
ഓരോരുത്തർ ഒരാളെന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ താല്പര്യമുണ്ട്.
ആ ആ സൈഫ് പറഞ്ഞിരുന്നു
ഞാൻ പറഞ്ഞിരുന്നു ഫൈസൽ മാഷ.
പിന്നെയാണ്
എന്നോട്.
ആ.
കല്യാണം പറഞ്ഞപ്പോഴാണ് അതിന്റെ.
സർപ്രൈസ്. ഇത് നംഷാദാട്ടാ, ഇവിടെ മുഖ്യ ഗായകനാണ്. പല വേദികളും കണ്ടിട്ടുണ്ട്. അവർ റെക്കോർഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ നംഷാദെ.
അതെ.
ഏത് റെക്കോർഡെന്ന് പറഞ്ഞെടുത്താ നമ്മുടെ പ്രേക്ഷകർക്ക്?
ആ, മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് മാപ്പിളപ്പാട്ട് പാടിയതിന് അഞ്ച് ലോക റെക്കോർഡുകളുണ്ട്.
ആഹാ ആ ആ
India Book of Record, International Book of Record, Asia Book of Record, Vajra Book of Record തുടങ്ങി.
ഇൻഷാ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യാം. ഏതായാലും കല്യാണത്തിന് കണ്ടതിന് സന്തോഷം.
ഇൻഷാ അല്ലാ. സന്തോഷം. Thank you, thank you.
ഉഷാറാവട്ടെ. ഇവിടെ മറ്റൊരു വ്ളോഗർ ഉണ്ട്.
വഴിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് സീറ്റിലേക്ക്
ചാനൽ പറഞ്ഞു കൊടുക്കി.
അസ്നാസ് കിച്ചൺ കുക്കിംഗ്
മാറി നിന്നുകൊണ്ട് അവർക്ക്
ഉറക്കനെ പറയും.
ചാനലാണ്.
വരാനുള്ള
എന്താണ്?
കുക്കിംഗ് ചാനലാണ്.
സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി
ആ
പുതിയ പുതിയ റെസിപ്പീസ് ഉണ്ട്.
അഭ്യർത്ഥിക്കുകയാണ്.
റെസിപ്പീസ്. അസ്ന എന്താണ്?
അസ്നാസ് കിച്ചൺ.
അസ്നാസ് കിച്ചൺ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ. കല്യാണം ഇന്നത്തെ കല്യാണം ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ്,
അല്ലേ? അപ്പൊ സന്തോഷല്ലേ?
സന്തോഷം.
ഓക്കെ, ഇതാ മോളാണല്ലേ? ഓക്കെ, ഇവരെ ഇതാന്റെ ഫ്രണ്ടാണ്. ഓൾ the best. ഉഷാറാവട്ടെ. പോട്ടെ മോനെ, അസ്സലാമു അലൈക്കും. പോട്ടെ മോളെ.
പോട്ടെ.
മാസം എന്നോട് ഷംസ് പറഞ്ഞു, ആരോടും പറയരുത്, ഇങ്ങനെ ഒരു നീക്കമുണ്ട്, ഒരു ഞാൻ നമ്മ നല്ല കാര്യമാണ്, കഴിയുന്നവരിതൊരു സന്ദേശമാവും.
ആ
അപ്പോൾ അതിപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളെ ശരിക്കും നെട്ടിച്ചു.
ഞെട്ടിച്ചു.
മറ്റേ നമ്മൾ സാധാരണ നടത്തി പോകുന്നല്ലാതെ ഓൻ്റെ മകൾക്ക് കൊടുത്ത അതേ പരിഗണന കൊടുത്തുകൊണ്ട് ആ പാവപ്പെട്ട ദമ്പതിമാർക്ക് ചെയ്തു കൊടുത്തു. അത് എല്ലാവർക്കും മാതൃകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അടിപൊളി. ആ തീർച്ചയായിട്ടും സന്തോഷം. സൈഫുന എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, സന്തോഷമായി.
എന്നെ കണ്ടാണോ? എവിടുന്നാ കണ്ടത്? എന്താ പേര് പറ, നിന്റെ പേര് പറ, നിന്റെ പേര് പറ, പേര് പറ. എന്നെ എങ്ങനെ കണ്ടിട്ടുള്ളത്? ഫോണിലാണ്ട്. ഇതാരാ? എന്നെ കണ്ടാണോ? പേര് പറ. ആണല്ലേ?